നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തിരിച്ചടി കിട്ടിയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. തൻ്റെ തുടർഭരണം തന്നെയായിരിക്കും കേരളത്തിൽ ഇനി ഉണ്ടാവാൻ പോകുന്നത്, മറിച്ചൊന്നും സംഭവിക്കില്ല എന്ന് പിണറായി ആത്മവിശ്വാസത്തോടെ തൻ്റെ കൂട്ടാളികളോട് പറയുന്നത് കേരളം കണ്ട ഏറ്റവും മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിലാണ്. പിണറായിയുടെ കഴിഞ്ഞ രണ്ട് ഭരണവും തന്ത്രപൂർവമായ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടി ജനകീയനും ജനപ്രിയനും ആയിരുന്നു എന്ന് തിരിച്ചറിഞ്ഞാണ് അദ്ദേഹത്തിനെതിരെ വ്യാജ ലൈംഗിക പീഡന കേസ് പോലും കൊണ്ടുവന്നത്. സോളാർ കൊടുങ്കാറ്റ് വേണ്ടതുപോലെ സോഷ്യൽ മീഡിയയിൽ വെച്ച് ഊതിക്കാച്ചി പിണറായി ഉപയോഗിച്ചു. അന്നത്തെ ധനമന്ത്രിയായിരുന്ന കെ.എം. മാണിയെ കോഴമാണി എന്ന് പേരിട്ട് അധിക്ഷേപിച്ചു. ആ പ്രക്ഷോഭം നീണ്ടുപോയത് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് തിരുവനന്തപുരം നഗരം മുഴുവൻ സഖാക്കളെ കൊണ്ട് മലമൂത്ര വിസർജനം നടത്തിയാണ്. അങ്ങനെ പെണ്ണുപിടിയന്മാരുടെയും അഴിമതിക്കാരുടെയും സർക്കാരിനെ ഇനി വേണ്ട എന്ന് ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വ്യാജമായ ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. അതിനൊപ്പമാണ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂനപക്ഷ പ്രീണനം എന്ന നയവും പിണറായി പുറത്തിറക്കിയത്. ഇസ്ലാമിക രാഷ്ട്രീയത്തെ ചേർത്ത് പിടിച്ച് ഇസ്ലാം പ്രീണനം നടത്തി അവരുടെ വോട്ട് ഉറപ്പാക്കിയതിനൊപ്പം UDF അധികാരത്തിൽ വന്നാൽ ലീഗിന്റെ ഭരണമായിരിക്കും എന്ന ഒരു തോന്നൽ ഉണ്ടാക്കി ക്രിസ്ത്യാനികളുടെ വോട്ടും ഉറപ്പിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. മോദിയെ ബദ്ധശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന സംഘപരിവാറിനെ നിലനിൽപ്പിനുള്ള ഭീഷണിയായി കാണുന്ന മുസ്ലിം വോട്ടർമാരുടെ മുമ്പിൽ താൻ മാത്രമേയുള്ളൂ സംഘപരിവാറിനെതിരെ പോരാടാൻ ചങ്കൂറ്റമുള്ള നേതാവേ എന്ന നറേറ്റീവ് കൂടി സൃഷ്ടിക്കപ്പെട്ടതോടെ പിണറായിയുടെ ഒന്നാം ഭരണം സഫലമായി. 2021 പിണറായിയെ സംരക്ഷിച്ചത് ആദ്യം പരീക്ഷിച്ച അതേ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ തുടർച്ച മാത്രമായിരുന്നില്ല, ദുരന്തങ്ങളുടെ ഒരു പരമ്പര കൂടിയായിരുന്നു. നിപ്പായും കൊറോണ വൈറസും മഹാപ്രളയവും ഒക്കെ കേരളത്തിലുണ്ടാക്കിയ ആശങ്കയും അനിശ്ചിതത്വവും പിണറായി വിജയൻ കൃത്യമായി മുതലെടുത്തു. സോഷ്യൽ മീഡിയയുടെ സഹായത്തോടുകൂടി ക്യാപ്റ്റൻ എന്ന പദവിയിലേക്ക് പെട്ടെന്ന് അവരോധിക്കപ്പെട്ടു. ഈ മഹാദുരന്ത കാലത്ത് ഇങ്ങനൊരു ക്യാപ്റ്റനെ നമുക്ക് കിട്ടിയതിൽ അഭിമാനിക്കാം എന്ന തോന്നൽ സോഷ്യൽ മീഡിയ ഉണ്ടാക്കി കൊടുത്തു. സോഷ്യൽ മീഡിയയുടെ, പ്രത്യേകിച്ച് വാട്സാപ്പിന്റെ അനന്തമായ സാധ്യതകൾ പിണറായി കോടിക്കണക്കിന് രൂപ മുടക്കി സഖാക്കളെ കൊണ്ടും സർക്കാർ സംവിധാനങ്ങളെ കൊണ്ടും കൃത്യമായി ഉപയോഗപ്പെടുത്തിയാണ് 2021 അധികാരത്തിലെത്തിയത്. ഒപ്പം മേമ്പൊടിയായി വർഗീയ പ്രീണനവും മതധ്രുവീകരണവും നടത്തി. അങ്ങനെ 16-ലെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയ സർക്കാരിൽ ഒന്നിനെ പിണറായി വിജയൻ നയിച്ചു. ഈ രണ്ട് ടേം ഭരിച്ചതൊരു പിണറായിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു: ഈ നാട്ടിലെ മണ്ടന്മാരായ ജനങ്ങളെ പറ്റിക്കാൻ ഒരു പ്രയാസവുമില്ല. സോഷ്യൽ മീഡിയയെ വേണ്ടതുപോലെ ഉപയോഗിച്ചാൽ മാത്രം മതി. അങ്ങനെയുള്ള യാത്രക്കിടയിലാണ് പിണറായിയുടെ തനിനിറം കേരളീയ സമൂഹം തിരിച്ചറിയുന്നത്.
ഇതാദ്യം തിരിച്ചറിഞ്ഞത് മുസ്ലിം സമുദായമായിരുന്നു. സംഘപരിവാറിനെതിരെ ഫലപ്രദമായി യുദ്ധം ചെയ്യാൻ ഏറ്റവും പ്രഗത്ഭൻ എന്ന് തങ്ങൾ കരുതുന്ന പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ കേരളത്തിലെ ഏജന്റ് എന്ന് തിരിച്ചറിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെട്ടു. മുസ്ലിം വോട്ട് പരിപൂർണമായി പിണറായിയിൽ നിന്നും ഇല്ലാതായിപ്പോയി. ക്രൈസ്തവ വോട്ടുകൾക്ക് ഇപ്പോഴും ലീഗ് അടക്കമുള്ള ആശങ്കകളുണ്ടെങ്കിലും പിണറായിയുടെ കള്ളത്തരത്തോട് കൃത്യമായ യോജിപ്പില്ല. ഹൈന്ദവ വോട്ടുകൾ വലിയ തോതിൽ BJPക്ക് അനുകൂലമായി ധ്രുവീകരിച്ച സാഹചര്യമുണ്ടായി. ഹൈന്ദവ വോട്ടുകൾ ധ്രുവീകരിക്കാൻ പിണറായി ഡബിൾ ഡ്യൂട്ടി ചെയ്തെങ്കിലും അതിൻ്റെ ഗുണം BJPക്ക് ഉണ്ടാവുന്ന സാഹചര്യം രൂപപ്പെടുന്നു എന്ന് പിണറായി മനസ്സിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ്. ഒരു വശത്ത് BJP തങ്ങളുടെ കുത്തകയായ ഹിന്ദു വോട്ടുകൾ കൊണ്ടുപോകുന്നു, മറുവശത്ത് ഒരു വിധത്തിൽ തന്ത്രപൂർവ്വം കൊണ്ടുവന്ന മുസ്ലിം വോട്ടുകൾ UDF കൊണ്ടുപോകുന്നു. ഈ പശ്ചാത്തലത്തിൽ തുടർഭരണം സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ പിണറായിയുടെ മുമ്പിൽ മറ്റു വഴികൾ ഒന്നുമുണ്ടായിരുന്നില്ല. ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസ് എല്ലാ സീമകളും ലംഘിച്ച് സഖാക്കളുടെ അഴിമതിയുടെയും തട്ടിപ്പിന്റെയും ജീവിക്കുന്ന ഉദാഹരണമായി മാറിയതോടെ പിണറായിക്ക് മറ്റൊരു കാമ്പയിൻ തെരഞ്ഞെടുക്കണമായിരുന്നു. അങ്ങനെയൊരു അന്വേഷണത്തിനൊടുവിലാണ് പിണറായി വിജയനും കൂട്ടർക്കും കോൺഗ്രസ്സുകാരനും ആൺപിടിയനുമായ രാഹുൽ മാങ്കൂട്ടത്തെ കിട്ടുന്നത്. ഞാൻ ആൺപിടിയൻ എന്ന വാക്ക് ബോധപൂർവ്വം ഉപയോഗിച്ചതാണ്. മനോരമയിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇന്നലെ എന്നോട് പെണ്ണുപിടിയൻ എന്ന് പറയരുത്, ഇവിടെ പെണ്ണല്ലല്ലോ കുറ്റക്കാരൻ, ആണല്ലേ എന്ന് ചോദിച്ചതുകൊണ്ട് ആണുപിടിയൻ എന്ന് ഉപയോഗിക്കുന്നത് മാത്രം. രാഹുൽ മാങ്കൂട്ടത്തിന് പെണ്ണൊരു വീക്ക്നെസ് ആണെന്ന് തിരിച്ചറിഞ്ഞ സഹപ്രവർത്തകരായ കോൺഗ്രസ്സുകാർ തന്നെയാണ് ആദ്യം വല വീശുന്നത്. ആ വല ഭംഗിയായി നെയ്തെടുത്ത് തുടർഭരണത്തിനുള്ള മേലങ്കിയായി മാറ്റാം എന്ന് പിണറായി വിജയന് ബോധ്യമാകുന്നു. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ശക്തിപ്പെട്ടപ്പോഴും ഒരു സ്ത്രീ പോലും രാഹുലിനെതിരെ രംഗത്ത് വരാതിരുന്നിട്ടും പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു പരാതിയുമില്ലാതെ ഒരു മനുഷ്യനെ പൂട്ടാൻ വേണ്ടി സർക്കാർ സംവിധാനം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നർത്ഥം. രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു പെണ്ണും പരാതിപ്പെട്ടിരുന്നില്ല. അങ്ങനെ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം കൊടുക്കുന്നു. രാഹുലിനെതിരെ പരാതിപ്പെടാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് പിണറായിയുടെ പോലീസ് വീട് വീടാന്തരം കയറിയിറങ്ങുന്നു. പക്ഷേ ആരും മുമ്പോട്ട് വരുന്നില്ല. നിയമവിരുദ്ധമായി രാഹുലിന് മേൽ നിരീക്ഷണം ഏർപ്പെടുത്തി രാഹുലിന്റെ സ്വകാര്യ സംഭാഷണങ്ങളും സ്വകാര്യ ചാറ്റുകളും നിയമവിരുദ്ധമായി പരിശോധിച്ച് രാഹുലുമായി ബന്ധമുള്ള പിന്നീട് ബന്ധം വഷളായ പെൺകുട്ടികളെയൊക്കെ കണ്ടെത്തുന്നു. അവരോട് പരാതിപ്പെടാൻ നിർബന്ധിക്കുന്നു. ആരും പരാതിപ്പെടാൻ ധൈര്യമില്ലാതിരിക്കെ ഒരാൾ മാത്രം രംഗത്ത് വരുന്നു. രാഹുൽ അവരെ ബലാത്സംഗം ചെയ്തെന്നും അവരെ ഗർഭചിത്രത്തിന് ഇരയാക്കിയെന്നും അവർ പരാതിപ്പെടുന്നു.
ഈ പരാതി വന്ന പിന്നാലെ രാഹുൽ ഒളിവിൽ പോകുന്നു. നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതിൽ ബലാത്സംഗമുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിച്ച് രാഹുലിന് not arrest കൊടുക്കുന്നു. ആ കേസിൽ തീരുമാനമാവാതെ മുമ്പോട്ട് പോകുന്നതിനിടയിൽ രാഹുലിനെ കൊടുക്കാൻ, രാഹുൽ വീണ്ടും പുറത്തു വന്നാൽ അകത്താക്കാൻ മറ്റൊരു പീഡന കേസെടുക്കുന്നു. ആ പീഡന കേസിലെ പരാതിക്കാരിയെ പോലും തനിക്കറിയില്ല, താനും അവരും തമ്മിൽ ഒരു ബന്ധവുമില്ല. തൻ്റെ ആദ്യത്തെ കേസിലെ ജാമ്യം നിഷേധിക്കാൻ പോലീസ് ബോധപൂർവം കെട്ടിച്ചമച്ചതാണ് എന്നായിരുന്നു രാഹുലിന്റെ വാദം. ആ വാദം അംഗീകരിച്ചുകൊണ്ട് രാഹുലിന് ജാമ്യം കിട്ടുന്നു. അങ്ങനെ പുറത്തു വന്ന് വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാവുകയും പിണറായി വെല്ലുവിളിക്കുകയും പ്രധാന പൊതുചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ രാഹുലിനെ വേട്ടയാടി വീഴ്ത്താനിറങ്ങിയ പിണറായിക്കും പിണറായിയുടെ പിണിയാളികൾക്കും അത് ബുദ്ധിമുട്ടായി മാറുന്നു. അങ്ങനെ അവർ വീണ്ടും വല നെയ്യുന്നു. ആ വല സൂക്ഷ്മമായി നെയ്ത് അവർ ഒരു പരാതിക്കാരിയെ കണ്ടെത്തുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പരാതിക്കാരിക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ആ സമയത്ത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഓഗസ്റ്റിൽ നിരവധി സ്ത്രീകൾ മുമ്പോട്ട് വന്നപ്പോൾ കൊടുത്തില്ല എന്ന ചോദ്യവും പ്രസക്തമാകുന്നു. പ്രത്യേകിച്ച് വിവാഹിതയായ യുവതി വിദേശത്ത് സുരക്ഷിതമായി കഴിയുമ്പോൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ കഷ്ടപ്പാടിനൊടുവിൽ, വിയർത്ത് ജോലി ചെയ്തതിനൊടുവിൽ ആ യുവതി പരാതിപ്പെടുകയാണ്. വളരെ വിചിത്രമാണ് ആ പരാതി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വിദേശത്ത് നിന്ന് ഇമെയിൽ വഴി പരാതി അയച്ചു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എങ്കിൽ പോലും ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്തത് ആരാണ്? എന്തിനാണ് ഹോട്ടലിൽ ഇരുന്ന് കുടുംബ പ്രശ്നം സംസാരിച്ചത്? അതിനുശേഷവും കുടുംബജീവിതത്തിൽ ഒരു തടസ്സവുമില്ലാതെ മുമ്പോട്ട് പോയത് എങ്ങനെയാണ്? എന്തിനാണ് പാലക്കാട് ഈ പീഡകന് വീട് മേടിച്ചു കൊടുക്കാം എന്ന് വാക്കു പറഞ്ഞത്? തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ ബാക്കിയാകുന്നു. ഈ കേസ് രാഹുൽ അറിഞ്ഞാൽ മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നും ഇതിലും രാഹുലിനെ പിടികൂടാൻ കഴിയില്ലെന്നും തിരിച്ചറിഞ്ഞ പിണറായി തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റ തിരിച്ചടിക്ക് ഭാഗമായി ശബരിമല സ്വർണ്ണമോഷണത്തിൽ ഉന്നതന്മാർ വരുന്നത് സാഹചര്യം ഒഴിവാക്കാനായി ആരുമറിയാതെ രാഹുലിനെ വലവീശി പിടിക്കാൻ തീരുമാനിച്ചു. രാഹുൽ പീഡനം നടത്തിയിട്ടുണ്ട്, രാഹുൽ കുറ്റവാളിയാണെങ്കിൽ ആ പരാതി സ്വീകരിച്ച് രാഹുലിന് നോട്ടീസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് ചെയ്താൽ രാഹുൽ മുൻകൂർ ജാമ്യത്തിന് പോകും. ഇത് നിലനിൽക്കാത്ത കേസാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടും, രാഹുൽ മുൻകൂർ ജാമ്യം കിട്ടും എന്ന് തിരിച്ചറിഞ്ഞാണ് ഭീകരനെ പിടികൂടുന്നത് പോലെ അർദ്ധരാത്രിയിൽ ആരുമറിയാതെ മുറിയിൽ പോയി പിടിച്ചുകൊണ്ടുവന്നത്. സ്വാഭാവികമായും ഒരു റേപ്പ് കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവന്നാൽ ജാമ്യം കൊടുക്കുക അസാധ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ രാഹുൽ ജയിലിലായി. ഇനി പരമാവധി ദിവസങ്ങളിൽ രാഹുലിനെ ജയിലിലടയ്ക്കാനായിരിക്കും ഗൂഢാലോചനയും നീക്കങ്ങളും നടത്തുക. രാഹുലിനെ ഇങ്ങനെ അർദ്ധരാത്രിയിൽ പോയി പിടികൂടിയത് തന്നെ അന്വേഷണ സംഘത്തിന്റെ ദുരുദ്ദേശവും സർക്കാരിന്റെ താല്പര്യവും വ്യക്തമാക്കുന്നു. പിണറായി വിജയനെ പോലെ കൃത്യമായി സോഷ്യൽ എഞ്ചിനീയറിംഗ് അറിയാവുന്ന ഒരാൾ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ, ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കൊണ്ടുവന്ന ഒരു കെണിയാണെന്ന് ഇനിയെങ്കിലും congress നേതാക്കൾ തിരിച്ചറിയണം. congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം Rahul Mamkootathil പാർട്ടി അംഗമല്ല, പുറത്താക്കിയതാണ്.
MLA സ്ഥാനത്തുനിന്ന് പുറത്താക്കേണ്ടത് congress പാർട്ടിയല്ല, സ്പീക്കറാണ്. ഈ പശ്ചാത്തലത്തിൽ രാഹുലിനെ കൈയൊഴിയാൻ എളുപ്പമായിരിക്കവേ രാഹുലിനെതിരെ ആഞ്ഞടിക്കാനും രാഹുലിനെതിരെ പൊട്ടിത്തെറിക്കാനുമൊന്നും congress നേതാക്കൾ രംഗത്ത് വരരുത്. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ കാട്ടിക്കൂട്ടുന്നത് സ്വന്തം പാർട്ടിക്ക് ശവക്കുഴി തോണ്ടുകയാണ് എന്ന് തിരിച്ചറിയണം. രാഹുലിനെതിരെ ആഞ്ഞടിക്കാൻ ഏതെങ്കിലും ഒരു congress നേതാവ് രംഗത്ത് വന്നാൽ അവർ പിണറായിയുടെ കെണിയിൽ വീണ് സ്വന്തം പാർട്ടിക്ക് പാരവയ്ക്കുകയാണ് എന്ന് തിരിച്ചറിയുക. പുറത്താക്കപ്പെട്ട രാഹുലിന്റെ മേൽ ഒരു ധാർമ്മിക ഉത്തരവാദിത്വവും കോൺഗ്രസിനില്ല. എന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അത് രാഹുലിന് മാത്രമാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കം ഇപ്പോൾ രാഹുലിനെതിരെ ഉറഞ്ഞുതുള്ളുന്ന മുതിർന്ന congress നേതാക്കളുടെയൊക്കെ പൂർവ്വകാല ചരിത്രം അവരെ അറിയാവുന്നവർക്കൊക്കെ നേരിട്ടറിയാവുന്നതാണ് എന്ന് മറക്കരുത്. അന്ന് സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും ഇന്ന് ജയിലിന് പുറത്തിറങ്ങില്ലായിരുന്നു എന്നും മറന്നു പോവരുത്. ഇത് പിണറായിയുടെ കെണിയാണ്, നിയമവിരുദ്ധമായ കെണി. മൂന്നാം പിണറായി സർക്കാരിന് വേണ്ടി മറ്റ് വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് പിണറായി ഒരുക്കിയിരിക്കുന്ന ഈ തിരക്കഥയിൽ എന്തിനാണ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ വീണു പോകുന്നത്? പ്രത്യേകിച്ച് congress പാർട്ടി. കോൺഗ്രസിന് സുരക്ഷിതമായി അകലം പാലിച്ച് നിൽക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു ചോദ്യം BJPയോടാണ്. ഇത്തരം നാണം കെട്ട പെണ്ണ് കേസുകൾ ഉയർത്തിക്കാട്ടിയാണോ കേരളത്തിൽ BJP ബദൽ ഭരണത്തിനൊരുങ്ങുന്നത്? ഇടത് വലത് മുന്നണികൾ അഴിമതിയും തട്ടിപ്പും നടത്തി ജനത്തെ വഞ്ചിച്ചു, ഞങ്ങളിത് ബദൽ വികസന വഴികളുമായി രംഗത്ത് വരുന്നു എന്നവകാശപ്പെടുന്ന BJP എന്തിനാണ് പിണറായിക്കും ഇടതു മുന്നണിക്കും മൈലേജ് കിട്ടുന്ന ഇത്തരം നാണം കെട്ട സംഭവങ്ങളുടെ പിന്നാലെ പോകുന്നത്? നിങ്ങൾ പ്രതിഷേധിക്കുന്നെങ്കിൽ, സമരം ചെയ്യുന്നെങ്കിൽ, നാണം കെടുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ചെയ്യേണ്ടത് അയ്യപ്പനെ മോഷ്ടിച്ച ഈ CPM-നെതിരെയും അതിന് ഭരണാധികാരികൾക്കെതിരെയുമാണ്. അവർക്കെതിരെ പ്രതികരിക്കാതെ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൂവങ്കോഴിയുടെ ശബ്ദവുമായി രംഗത്തിറങ്ങുമ്പോൾ ബദൽ ശക്തി എന്ന് നിങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ആശയം തന്നെ തമസ്കരിക്കപ്പെടുകയാണ്. രാഹുലിനെ അർദ്ധരാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്ത പോലീസ് സംഘം അവിടെ നിന്ന് pathanamthitta വരെ എത്തിക്കാൻ എത്ര നേരമെടുത്തെന്ന് ഓർക്കണം. അറസ്റ്റ് രേഖപ്പെടുത്തിയത് രാവിലെ 7:30-ക്കാണ്. ഇന്ന് രാവിലെ 7:30-ക്ക് മുൻപ് കോടതിയിൽ ഹാജരാക്കിയാൽ മതിയായിരുന്നു. സാധാരണഗതിക്ക് ഇത്തരം പ്രതികളെ പോലീസ് അർദ്ധരാത്രിയിലാണ് മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കുന്നതും അവിടെ നിന്ന് ജയിലിലേക്ക് വിടുന്നതും. എന്നാൽ ഇന്നലെ ബോധപൂർവം രാഹുലിനെ ഉച്ചയ്ക്ക് തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി. അതിന്റെ കാര്യം പകൽ സമയത്ത് പരമാവധി എയർ ടൈം കിട്ടണം എന്ന് തന്നെയായിരുന്നു. രാഹുലുമായി ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് പോയപ്പോൾ പോലീസിന് വേണമെങ്കിൽ വേണ്ടത്ര സുരക്ഷയൊരുക്കി ഒരു പ്രശ്നവുമില്ലാതെ കൊണ്ടുപോകാമായിരുന്നു. മനഃപൂർവ്വം ചാനലുകൾക്ക് അവസരം കൊടുക്കാൻ ആളുകളെ വിളിച്ചു വരുത്തി സംഘർഷമുണ്ടാക്കുകയും അത് പരമാവധി സമയത്ത് ലൈവാക്കി നിലനിർത്തുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ ഒരു ദിവസം മുഴുവൻ രാഹുലുമായുള്ള ദൃശ്യങ്ങൾ കാണിച്ചു. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ രാഹുലുമായി തെളിവെടുപ്പിന് പോകുന്നതായിരിക്കും നമ്മുടെ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്.
അങ്ങനെ കൃത്യമായി കോൺഗ്രസിനും UDFിനും എതിരായ ഒരു സാമൂഹ്യ അന്തരീക്ഷം രൂപപ്പെടാൻ ഇവരെ ഭരണമേൽപ്പിച്ചിട്ട് കാര്യമില്ല, പിണറായി തന്നെയാണ് ഭേദം എന്ന തോന്നലുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ടാക്ടിക്കാണ് പിണറായി ചെയ്യുന്നത്. അതിൽ വീണു പോവേണ്ട ബാധ്യത congress പാർട്ടിക്കോ UDFിനോ ഇല്ല. ഇത്തരം ചീഞ്ഞ കേസുകളുടെ പിന്നാലെ പോയി ബദൽ വികസന വഴികൾ മുമ്പോട്ട് വയ്ക്കുന്ന BJPക്കുമില്ല. പിണറായി മൂന്നാം ഭരണത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കെണിയിൽ വീണ് കേരളത്തിന്റെ പ്രതീക്ഷ ഇല്ലാതാക്കരുത്. പിണറായി ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. ജനഹൃദയത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഏതു നിരപരാധിയെയും പിണറായി അപരാധിയാക്കി ജയിലിലടയ്ക്കും എന്ന് മറക്കാതിരുന്നാൽ ഉചിതം.